എം എസ് എഫുകാരോട് പറയാനുള്ളത്, ഞങ്ങൾ നേരത്തെ മുന്നോട്ട് വെച്ച വിമർശനം അതുപോലെ നിലനിൽക്കുന്നു. നിങ്ങൾ ലക്ഷണമൊത്തൊരു വർഗീയവാദ സംഘടനയാണ്. നിങ്ങൾ ആ വിമർശനത്തിന് ഒരു ഘട്ടത്തിൽ പോലും അയോഗ്യരല്ല. ആ വിമർശനം തുടരും. ആ വിമർശനം അതുപോലെ നിലനിൽക്കുന്നു. അത് ശരിവെക്കുന്ന നിലയിലാണ് കണ്ണൂർ സർവകലാശാലയിലെ തെരഞ്ഞെടുപ്പും കേരളത്തിലെ സ്കൂൾ പാർലമെന്റിലെ തെരഞ്ഞെടുപ്പും എം ജി സർവകലാശാലയിലെ തെരഞ്ഞെടുപ്പും മാറിയിട്ടുള്ളത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായി നിങ്ങൾ ഞങ്ങളോട് മുന്നോട്ട് വെച്ചിട്ടുള്ള ഈ സഖ്യത്തിന്റെ മറ്റൊരു ഉദാഹരണം അവിടെ പരാജയപ്പെടുകയാണ്. അതോടൊപ്പം ഇന്നലെ ആ ഗവൺമെന്റ് കോളേജിൽ നടന്നുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവരുടെ ഡിപ്പാർട്ട്മെന്റ് അസോസിയേഷൻ കഴിഞ്ഞ തവണ എം എസ് എഫ് വിജയിച്ച ഡിപ്പാർട്ട്മെന്റ് അസോസിയേഷൻ ഇത്തവണ എ ബി വി പി പിടിച്ചു. എന്നാൽ എസ് എഫ് ഐ അവിടെ രണ്ടാമതായിരുന്നു. ഇത്തവണ എസ് എഫ് ഐ അവിടെ അതുപോലെയുണ്ട്. എസ് എഫ് ഐയുടെ വോട്ട് അവിടെ റീറ്റെയിൻ ചെയ്തു. അപ്പൊ ആരുടെ വോട്ടാണ് എങ്ങോട്ടേക്കാണ് പോയത്? ഡിപ്പാർട്ട്മെന്റ് അടക്കമുള്ള കണക്ക് ഇവിടെ ലഭ്യമാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഇവിടെ നടക്കുന്നത് വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്കിടയിൽ പ്രവർത്തിക്കേണ്ട ഒരു സംഘടന വർഗീയവാദ നിലപാടെടുക്കുമ്പോൾ ആ നിലപാടിനെ തുറന്നു കാണിക്കുന്ന ഘട്ടത്തിൽ ആ നിലപാടിനെ തുറന്നു കാണിക്കുകയും അവരെ ചോദ്യം ചെയ്യുകയും ചെയ്യുമ്പോൾ അത് മതവിമർശനമാണെന്നും അത് ഇസ്ലാമോഫോബിക് ആണെന്നും നിങ്ങളൊക്കെ ഭ്രഷ്ടക്കാരാണെന്നും ചാപ്പ കുത്തിയതുകൊണ്ടോ സംഘപരിവാറുകാരൊക്കെയാണ് നിങ്ങളെന്നൊക്കെ പറഞ്ഞതുകൊണ്ടോ എസ് എഫ് ഐക്കാർ ആരും അത്തരമായി അത്തരമൊരു നിലപാടുകാരായി മാറില്ല എന്നുള്ളതാണ് അതിന്റെ ഉദാഹരണം. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം വെച്ചാൽ കഴിഞ്ഞ തവണ ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ geology, botany, physics, computer science, English, economics ഡിപ്പാർട്ട്മെന്റുകളാണ് വിജയിച്ചിട്ടുള്ളത്. ഈ തവണ geology, physics, zoology, botany, computer science, economics, history, English ഇത്രയും ഡിപ്പാർട്ട്മെന്റാണ് വിജയിച്ചിട്ടുള്ളത്. എന്നാൽ എം എസ് എഫും കെ എസ് യുവും കഴിഞ്ഞ തവണ വിജയിച്ചിട്ടുള്ളത് zoology, maths, Arabic, Malayalam, B com, chemistry, history. A B V P കഴിഞ്ഞ തവണ ജയിച്ചിട്ടുള്ളത് കന്നഡ ഒറ്റയൊന്ന്. എന്നാൽ ഇത്തവണ എ ബി വി പി കന്നഡയും മാത്സും ജയിച്ചു. മാത്സ് ആരുടെ കയ്യിലായിരുന്നു കഴിഞ്ഞ തവണ? അത് നമ്മൾ പരിശോധിക്കണ്ടേ? അപ്പം ആ നിലയിൽ നമ്മൾ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ കന്നഡയും മാത്സുമാണ് ജയിച്ചിട്ടുള്ളത്. എം എസ് എഫും കെ എസ് യുവും ജയിച്ചിട്ടുള്ളത് chemistry, Arabic, Malayalam, B com. അപ്പോൾ ഈ നിലയിലാണ് കാര്യങ്ങൾ മാറിയിട്ടുള്ളത്. അത് നമ്മൾ പ്രത്യേകമായി പരിശോധിക്കേണ്ടതുണ്ട്. ഈ നിലയിൽ കാര്യങ്ങൾ മാറുകയും എം എസ് എഫിന്റെയും കെ എസ് യുവിന്റെയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അവരുടെ കൈവശമുണ്ടായിരുന്ന മാത്സ് ഈ തവണ എത്തിച്ചേർന്നിരിക്കുന്നത് എ ബി വി പിയുടെ കൈവശമാണ്. അവിടെയാണ് നമ്മൾ ഈ വോട്ട് ചോർച്ചയെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നത്. എന്നാൽ എ ബി വി പിയുടെ ജനറൽ സീറ്റിലേക്കുള്ള വോട്ടുകൾ എങ്ങോട്ടേക്ക് പോയി എന്ന് ചോദിച്ചാൽ അത് പൂർണ്ണമായും നോട്ടയ്ക്ക് ഉൾപ്പെടെ പോയിട്ടുമുണ്ട്. അപ്പൊ ആ വിമർശനത്തെ അവിടുത്തെ വിദ്യാർത്ഥികൾ തന്നെ തള്ളിക്കളഞ്ഞതാണ്. എന്നാൽ അത് എസ് എഫ് ഐക്കെതിരെ ഇത്തരത്തിൽ കേവലം ഒരു തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ പേരിൽ ആക്ഷേപിക്കുന്നത് ശരിയാണോ എന്നുള്ളത് എം എസ് എഫിന്റെ വർഗീയവാദ നിലപാട് ഉയർത്തുന്ന നേതൃത്വം ഇന്ന് മനസ്സിലാക്കിയാൽ നന്നാകും. അതോടൊപ്പം വൻതോതിൽ മതവർഗീയവാദം ചെലുത്താനാണ്, ചെലവാക്കാനാണ് ഇവർ ക്യാമ്പസ് ഇലക്ഷനിൽ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. അവിടെ ജോയിന്റ് സെക്രട്ടറി സ്ഥാനാർത്ഥിയായി മത്സരിച്ചിട്ടുള്ള ഒരു വിദ്യാർത്ഥിയോട്, പ്രത്യേകിച്ച് കാസർഗോഡ് ഗവൺമെന്റ് കോളേജിലെ ജോയിന്റ് സെക്രട്ടറി സ്ഥാനാർത്ഥിയായി മത്സരിച്ചിട്ടുള്ള വിദ്യാർത്ഥിയോട് തടഞ്ഞു നിർത്തി പലതവണയായി നീ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് അകന്നുപോയ വിദ്യാർത്ഥിയല്ലേ എന്നാണ് ഐഷ എന്ന വിദ്യാർത്ഥിയോട്, ജോയിന്റ് സെക്രട്ടറി സ്ഥാനാർത്ഥിയായി മത്സരിച്ച വിദ്യാർത്ഥിയോട് എം എസ് എഫുകാർ ചോദിക്കുന്നത്. ഞങ്ങൾ ആവർത്തിച്ചു പറയുന്നു, മുസ്ലിം ജനവിഭാഗത്തിന്റെ അട്ടിപ്പേർ അവകാശമൊന്നും എം എസ് എഫിന് നൽകിയിട്ടില്ല. എം എസ് എഫിന് അതിന് അധികാരവുമില്ല. എം എസ് എഫ് വർഗീയവാദ നിലപാട് ഉയർത്തുന്നുണ്ട് എന്ന് ശരിവെക്കുന്ന ഉദാഹരണങ്ങളാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഉദാഹരണങ്ങൾ ഞങ്ങൾ ഇനിയും തുറന്നു കാണിക്കും, അതിൽ നിന്ന് പുറകോട്ടില്ല. അത് നിങ്ങളെ ഇനി എത്ര സംഘിപ്പട്ടം ചാർത്തി തന്നാലും ഞങ്ങൾക്കത് പ്രശ്നമല്ല. യഥാർത്ഥത്തിൽ ഞങ്ങൾ മതനിരപേക്ഷ കാഴ്ചപ്പാടിന് ഈ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. സംഘപരിവാറിനെ നേർക്ക് നേർ നേരിട്ട് പ്രവർത്തിക്കുന്നവരാണ്. ഒരു കാര്യം കൂടി ഞാൻ ചോദിക്കുന്നു, എം എസ് എഫിന്റെ ഏത് സംസ്ഥാന നേതാവാണ് സംഘപരിവാറിനെ നേരിട്ട് ജയിലിൽ പോയിട്ടുള്ളത്? ആരാ പോയിട്ടുള്ളത്? ഈ കാലയളവിൽ പോലും ആരെങ്കിലും പോയോ? ഇവിടെ സംഘപരിവാറിനെതിരെ സമരം ചെയ്ത് നാൽപ്പത് സഖാക്കൾ യൂണിവേഴ്സിറ്റി സമരത്തിന്റെ ഭാഗമായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കണ്ണൂർ മുതൽ കേരള വരെയുള്ള സർവകലാശാലകളിൽ പോയി സംസ്ഥാന നേതൃത്വമാകെ. അപ്പോ സംഘപരിവാർ വിമർശനവും സംഘപരിവാറിനെതിരെയുള്ള സമരവും ഒക്കെ ആർക്കാണ് നല്ലോണം അറിയുക, ആരാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ ഈ നാട്ടിലെ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അതൊന്നും കാണിച്ച് ആ നിലയിൽ ഏതെങ്കിലും വിധത്തിൽ വിരട്ടാമെന്നൊന്നും കരുതണ്ട. യഥാർത്ഥത്തിൽ നിങ്ങൾക്കെതിരെയുള്ള വിമർശനം ന്യായമാണ്. ജമാഅത്ത് ഇസ്ലാമിക്ക് വളമായി, അവർക്ക് വളരാനുള്ള ഇടം നൽകുന്ന ഒന്നായി ഇന്ന് എം എസ് എഫ് മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെ മൗദൂദി സ്റ്റുഡൻസ് ഫെഡറേഷൻ എന്ന് വിളിക്കാൻ ഉത്തരവാദിത്തത്തോടു കൂടി ഞങ്ങൾ ഇറങ്ങി വന്നത്. ഇപ്പോൾ കാസർഗോഡ് ജില്ലയിലെ അവസ്ഥ ഇതാണ്. അവിടെ ജയിച്ചിട്ടുള്ളത് government college Kasaragod, Manjeshwaram law college, government college Uduma, government college Karinthalam, E K Nayanar government college Eleri, people's college Munnad, Nehru college Kanhangad, saint Pius college Rajapuram, Nileshwaram Palathadam campus, I H R D college Madikkai, I H R D college Pallippara.